ഹായ്, ഞാനിന്നുള്ളത് നമ്മുടെ airport റോഡിലാണ്. ഫ്ലൈറ്റ് കയറി എങ്ങും പോകാനല്ല, നമ്മുടെ ഇന്ന് mahindra-യുടെ പുതിയ വണ്ടിയായിട്ടുള്ള scorpio-യുടെ ഒരു mass delivery ഇന്ന് അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ CIAL-ൽ വെച്ചിട്ട് airport-ലേക്ക് വേണ്ടിയിട്ടുള്ള ഡെലിവറി ആണത്. അപ്പൊ നമ്മുടെ മരടിലുള്ള വയലാട്ട് mahindra-യാണ് ഇന്നത് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
നമസ്കാരം, എൻ്റെ പേര് പ്രിൻസ്. ഞാൻ വയലാട്ട് ഓട്ടോമൊബൈൽസ് mahindra ഡീലർഷിപ്പിലെ ഏരിയ സെയിൽസ് മാനേജറാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ airport-ലേക്ക് ആ, ഒരു ഏഴ് വാഹനങ്ങളുടെ ഡെലിവറി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. X U V three double ഏറ്റവും സേഫസ്റ്റ് വെഹിക്കിൾ ഒന്നായ X U V three double രണ്ട് വാഹനങ്ങളും അതുപോലെ തന്നെ new generation Scorpio Scorpio N വാഹനത്തിന്റെ അഞ്ച് വാഹനങ്ങളുമാണ് നമ്മൾ ഡെലിവറി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളിപ്പം സീപോർട്ട് സോറി CIAL-ലേക്ക് പോകുന്ന റോഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ CIAL-ലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്ന്.
അപ്പോൾ നമ്മളിത് airport-ന്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇത് കൊടുക്കാനുള്ള വണ്ടികൾ, ഡെലിവറി ചെയ്യാനുള്ള വണ്ടികളെല്ലാം ദേ ഇവിടെ ദേ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇവിടുത്തെ പ്രൊസീജിയർ എന്താ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്തൊക്കെയാന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇനി എന്താ പ്രൊസീജിയർ ഉള്ളത്?
നമ്മളിപ്പോൾ വണ്ടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഡെക്കറേറ്റ് ചെയ്യുന്നതിനും നമുക്ക് CIAL officials അങ്ങോട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ നമ്മൾ അവിടുന്ന് വണ്ടി അവർക്ക് ഡെലിവറി കൊടുക്കുന്നു.
ഓക്കെ, റിബണൊക്കെ കെട്ടി സെറ്റ് ചെയ്തെടുക്കുകയല്ലേ?
നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ റിബണൊക്കെ കെട്ടി ആ, അതുപോലെ പൂവൊക്കെ വെച്ച് നമ്മുടെ CIAL-ന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലുള്ള ആ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് വണ്ടികളെല്ലാം അലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കീ ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ആരാണോ അയാൾ വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാൻ.
അപ്പോൾ ഇന്നത്തെ ഈ mass delivery ബുക്കിംഗ് എടുത്ത നമ്മുടെ എക്സിക്യൂട്ടീവ് നമ്മുടെ കൂടെ ഉണ്ട്. ദേ മായനാണ് നമ്മുടെ ഇത്രയും വലിയൊരു ഡെലിവറിയുടെ പിന്നിലുള്ളത്. അപ്പോൾ മായനെ, കാര്യങ്ങൾ പറയൂ.
നമസ്കാരം. എൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് ഡേ ആണെന്ന്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് CIAL international airport-ൽ റൺവേയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഒരു ഏഴ് വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാൻ സാധിച്ചു. നമ്മൾ അഞ്ച് scorpio N സീരീസും രണ്ട് X U V compact three double ആണ് നമ്മൾ ഡെലിവറി ഇന്ന് കണ്ടക്ട് ചെയ്തേക്കുന്നത്. ആ, കൂടാതെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ വയലാട്ട് mahindra-യിൽ ജോയിൻ ചെയ്തിട്ട് ഇന്നത്തേക്ക് വൺ ഇയർ തികയാണ്. ആ ദിവസം തന്നെ എനിക്ക് ഈ ഒരു ആ, ഇതിലേക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റി. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൻ്റെ പുറകിൽ ഞാൻ മാത്രമല്ല, എൻ്റെ സാറ്, അതുപോലെ back office team, delivery team, drivers എല്ലാവരും കൂടെ നിന്ന് ഒരുമിച്ച് ഒറ്റ കൈയോടെ നിന്നിട്ടാണ് നമുക്കിതൊരു ആ, സാധ്യമാക്കാൻ പറ്റിയത്. വളരെയേറെ സന്തോഷം. X U V സെഗ്മെന്റിൽ തന്നെ mahindra-യുടെ ഏറ്റവും സേഫസ്റ്റ് കാറായ mahindra X U V Scorpio, അതായത് ഫൈവ് സ്റ്റാർ റേറ്റും കൂടി കൂടിയ വെഹിക്കിളാണ് scorpio.
അതുകൂടാതെ തന്നെ നമുക്ക് ത്രീ ഡബിൾ ഒ, ഈ രണ്ട് വെഹിക്കിളും ആണ് നമ്മളിന്ന് ഡെലിവറി ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ കീ ഹാൻഡ് ഓവറിങ് ചെയ്യണേക്കായി മുമ്പായിട്ട് തന്നെ അവർക്ക് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു റോഡ് ഷോ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ പി രാജീവ് മന്ത്രി വരണം, അല്ലെന്നുണ്ടെങ്കിൽ സിയാലിൻ്റെ എം ഡി വരണം. ഏഹ് ശ്രീ സുഹാസ് I A S ആണ് ഇപ്പോഴത്തെ എം ഡി. അപ്പോൾ അദ്ദേഹം വരണം. അപ്പോൾ ഇവരാരെങ്കിലും ഒരാൾ വന്നാൽ മാത്രമേ നമുക്ക് ആ കീ ഹാൻഡ് ഓവറിങ് നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമും കൊണ്ട് ചെറിയൊരു റോഡ് ഷോയും കാര്യങ്ങളും അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, സിയാലിന് വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഏഹ് ഉടനെ തന്നെ കീ ഹാൻഡ് ഓവർ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ വണ്ടിയും ഡെലിവറിക്ക് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് ഡെലിവറി സെറിമണിയിലേക്ക് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. airport എം ഡി ഇപ്പോൾ ഒരു അല്പസമയത്ത് എത്തിച്ചേരും. കുറച്ച് ആൾക്ക് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. അത് നിങ്ങൾക്കറിയാലോ, നമ്മൾ ആ ഒരു ഈവനിങ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയായി. അപ്പോൾ നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമ്മൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യും.
ഇതുണ്ട് പോരെ, ഞാൻ വണ്ടി കയറിക്കോളാം. അല്ല, അതുകൊണ്ട് വേറെ പോകുമ്പോൾ എല്ലാം കൂടെ മൊത്തം ടൈറ്റാവും.
കൊച്ചിയിലെ ഇൻ്റർനാഷണൽ airport ഇലെ ഡെലിവറി നമ്മുടെ എൻഡ് ചെയ്തേക്കാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നിറവേറ്റാൻ പറ്റി. അതിന് നമ്മുടെ ബാക്ക് എൻഡ് ടീമിന് എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you very much.